ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ചില ആളുകൾ വളരെയധികം പണം സമ്പാദിക്കുകയും എന്നിട്ട് അറുപിശുക്കന്മാരായി ജീവിക്കുകയും ജീവിതത്തിൽ ആ പണം ഉപയോഗിക്കുക കൊണ്ട് അവരുടെ മരണശേഷം അനർഹമായ കൈകളിലേക്ക് ആ പണം എത്തുകയും ചെയ്യുന്ന അവസ്ഥയുണ്ട്. നേരെ മറിച്ച് ചില ആളുകൾ അവർ പണം സമ്പാദിക്കുന്നതിനേക്കാൾ മറ്റുള്ളവർക്ക് മനസ്സമാധാനവും മറ്റും വിതരണം ചെയ്യാനുള്ള മാർഗം കണ്ടെത്തുകയും മറ്റുള്ളവർക്ക് ആശ്വാസമായി തീരുകയും ചെയ്യും. അപ്പോൾ യഥാർത്ഥത്തിൽ ഇതിൽ ആരാണ് നല്ലവൻ എന്ന് ചോദിച്ചാൽ, ആരാണ് ജീവിതത്തെ ആസ്വദിച്ചവൻ എന്ന് ചോദിച്ചാൽ, പണം സമ്പാദിച്ച് വെറുതെ ഇരിക്കുന്നവനല്ല, മറിച്ച് മറ്റുള്ളവർക്ക് ആശ്വാസത്തിന് വേണ്ടി പണം ചെലവഴിക്കുകയും തൻ്റെ ചിന്തകളെ മാറ്റിവെക്കുകയും തൻ്റെ സംസാരത്തിൽ ആശ്വാസത്തിൻ്റെ നിറം കലർത്തുകയും ചെയ്തവരാണ് യഥാർത്ഥത്തിൽ നല്ല ആളുകൾ. ഈ രണ്ട് കൂട്ടരും അവരവരുടെ ലോകം അവർ സൃഷ്ടിക്കുകയാണ്. അവർക്ക് വേണ്ടി മറ്റാരും ഉണ്ടാക്കിയതല്ല. അതുപോലെ ഒരു ലോകം നമുക്കും സൃഷ്ടിക്കാൻ പറ്റും. ജീവിതത്തെ ഉയർത്താനോ താഴ്ത്താനോ ഉപയോഗമുള്ളതാക്കി തീർക്കാനോ പാഴാക്കി കളയാനോ നമുക്ക് കഴിയും. എന്താണ് ചെയ്യേണ്ടതെന്ന് തീർച്ചപ്പെടുത്തേണ്ടത് നാം തന്നെയാണ്. യഥാർത്ഥത്തിൽ പണം വേണ്ട, പദവി വേണ്ട, അധികാരം വേണ്ട. അതിനായി ഉറച്ച് പുറപ്പെടുവാനുള്ള ഒരു ഒരുക്കമാണ് യഥാർത്ഥത്തിൽ ആവശ്യമുള്ളത്. വിധിയെ പഴിക്കേണ്ട ആവശ്യമില്ല, സമുദായത്തെ ശപിക്കേണ്ട, മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുകയും വേണ്ട. ഈ കഷ്ടത നിറഞ്ഞ ഈ ലോകത്തിൽ നിസ്വാർത്ഥമായ ഒരു സേവനത്തിന് എത്രയോ അവസരങ്ങളുണ്ട്. ആ അവസരങ്ങളെ ഉപയോഗപ്പെടുത്താനും അതിനുള്ള തടസ്സങ്ങളെ മാറ്റി തീർക്കാനും നമുക്ക് സാധിച്ചാൽ നമ്മുടെ ജീവിക്കുന്ന ലോകത്തിൻ്റെ വിസ്താരം കൂടിക്കൂടി വരും. നല്ല പുസ്തകങ്ങൾ വായിക്കുകയും നല്ല മഹാത്മാക്കളെ മാതൃകയാക്കുകയും മഹാന്മാരുടെ ആശയങ്ങളും ആദർശങ്ങളും അറിയുകയും ചെയ്യുക. അതിനുശേഷം നമ്മുടെ ആദർശത്തെ മുറുകെ പിടിച്ച് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിച്ചാൽ അതായിരിക്കും നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും ധന്യമായ അവസ്ഥ. ഈ പ്രകൃതിയുടെ മനോഹരമായ കാഴ്ചകൾ കണ്ട് ആനന്ദിക്കുകയും ആകാശത്തിലെ തിളങ്ങുന്ന നക്ഷത്രങ്ങൾ കണ്ട് ആശ്ചര്യപ്പെടുകയും ശിക്ഷയുടെ അർത്ഥത്തെയും ആവശ്യത്തെയും പറ്റി ചിന്തിക്കുന്നതിലും ആരെങ്കിലും നമ്മളെ തടസ്സപ്പെടുത്തുമോ? ഇല്ലല്ലോ. യഥാർത്ഥത്തിൽ അധികാരം ആ മോഹിക്കുമ്പോൾ ആണ് മനുഷ്യൻ ആപത്തുകളെ നേരിടുന്നത്. മറ്റുള്ളവരെ പുറത്ത് ചവിട്ടിക്കയറാൻ നോക്കുമ്പോഴാണ് മനുഷ്യൻ ഉതിർന്നു വീണ് തകർച്ചയിലേക്ക് എത്തി പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ലോകത്തെ സ്വാർത്ഥമായ ചിന്തകൾ വെടിഞ്ഞ് നിസ്വാർത്ഥമായി എന്ത് ചെയ്യാൻ കഴിയുമെന്നൊരു ആലോചന മുന്നിലുണ്ടായി പോകാൻ നമുക്ക് സാധിച്ചാൽ അതുകൊണ്ടാണ് നമുക്ക് വളരെയധികം മാറ്റങ്ങളുണ്ടാകുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.